എന്താ പിന്നെ എന്നെ വിളിച്ചില്ല? അത് ശരി, 2 ദിവസമായാ എന്നിട്ടാണ് എന്നെ കൊണ്ട് പറയാണ്ടിരിക്കണേ? ആ ആ ഞാൻ വരാ. ആ ആ ഞാൻ ഇന്നെ വരും.
ഓ, രാവിലെ തന്നെ എങ്ങോട്ടോ പോണ കാര്യമാണല്ലോ പറയണത്. ഇവള് ഇതാരിനെ കൊണ്ടാണ് സംസാരിക്കണത് ആവോ?
ആ ആ ഞാൻ ഇന്നെ വരും. ആ ശരി. ആരാ ഷഹാന ഫോണില്? എന്നെ ഉമ്മ വിളിച്ചതാണ്, ഉമ്മക്ക് പനിയാണത്രേ. എന്നെ കൊണ്ട് 2 ദിവസം അവിടെ പോയി നിൽക്കാൻ പറ്റുമോ ചോദിക്കുകയായിരുന്നു. ആ എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ആ ഞാൻ വരാന്ന് പറഞ്ഞു. ഞാൻ 2 ദിവസം അവിടെ നിന്നിട്ട് വരാട്ടമ്മ.
അത് ശരി, പോട്ടേന്ന് ചോദിക്കലും പറയലൊന്നുമില്ല. ഒറ്റയ്ക്ക് അങ്ങോട്ട് തീരുമാനിക്കുക, അങ്ങോട്ട് പോവുക. ഉമ്മ വിളിക്കുമ്പോഴത്തേന് അവൾ അങ്ങോട്ട് പോവുകയാണ്. നമ്മുടെ അടുത്തൊന്നും ചോദിക്കണമൊന്നുമില്ല. എന്താ അവള്?
എന്നാലേ ഉമ്മാനെയും കൊണ്ട് ഞാനന്നേ ഹോസ്പിറ്റലിൽ പോയി കാണിക്കട്ടെ.
ഞാൻ കൊണ്ടാക്കാം.
ഏ വേണ്ട, ഞാൻ പോവാ. പിന്നെ ഒരു 5000 രൂപ അയച്ചു വിട്ടിട്ടോളേ, എൻ്റെ അടുത്ത് പൈസയൊന്നുമില്ലേ. അവിടെ പോയിട്ട് എന്തെങ്കിലും ആവശ്യം വന്നാലോ?
ആ ഞാനിടാ, നീ പോയിക്കോ.
ആ ശരി. ഡാ, നീ എന്തിനാണ് അവൾക്ക് പൈസ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞത്? അവൾ അവളുടെ വീട്ടിലേക്ക് തന്നെയല്ലേ പോണത്. അവിടെ പോയി കഴിഞ്ഞാൽ അവൾക്ക് എന്താ ഇപ്പൊ ചെലവുള്ളത്? ഇനി അഥവാ ചെലവുണ്ടെങ്കിൽ തന്നെ അവന്റെ വീട്ടുകാർ നോക്കില്ലേ? നീയാണ് അവളെങ്ങനെ വഷളാക്കണത്.
ഉമ്മ എന്താണ് പറയണത്? അവളുടെ സാലറി മുഴുവൻ എന്റെ അടുത്തല്ലേ കൊണ്ടുതരുന്നത്. അവൾക്ക് വേണമെങ്കിൽ അവളുടെ കയ്യിൽ സൂക്ഷിക്കുക, അതൊന്നും ചെയ്യേണ്ട, എന്റെ അടുത്തല്ലേ മുഴുവൻ കൊണ്ടുതരുന്നത്. അപ്പൊ അവൾക്ക് ഒരു 5000 രൂപ വേണം പറയുമ്പോ പിന്നെ കൊടുക്കാണ്ട് പിന്നെ.
ഇതാ നിന്റെ അടുത്ത് ഇപ്പം തന്നെ ഞാനൊരു കാര്യം പറയാ. അവളിങ്ങനെ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്ത് കൊടുക്കാൻ നിൽക്കണ്ട, മനസ്സിലാണ്ട? നീ എന്തിനാ അവളെ കല്യാണം കഴിച്ചത്? നിന്റെ കടങ്ങളും ബാധ്യതകളും ഒക്കെ തീർക്കാൻ തന്നെയല്ലേ? എന്നിട്ട് പിന്നെ അവൾ സമ്പാദിച്ചു തന്നെന്ന് പറഞ്ഞിട്ട് അതൊക്കെ അങ്ങോട്ട് അപ്പം തന്നെ ചോദിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇത് എവിടുത്തെ കാര്യമാണ്? മനസ്സിലാകണ്ട? നീ ഇനി ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്ക് കൊടുക്കാൻ നിൽക്കണ്ട, ഇല്ലാന്ന് പറഞ്ഞോളണം. ഇല്ലെങ്കിൽ പിന്നെ ഒരു ശീലമാകും.
അവളുടെ മക വയ്യായികയൊന്നും ഉണ്ടായില്ല, ഒക്കെ അടവന്നെ. ഇവൾക്കിപ്പോ ശമ്പളം കിട്ടിയതാണല്ലോ. അപ്പൊ ഈ പൈസയും കൊണ്ട് അവന്റെ ഹോസ്പിറ്റൽ ബില്ലൊക്കെ കെട്ടയ്ക്കാ പറഞ്ഞാണ് ഇവളിപ്പോ അങ്ങോട്ട് വിളിച്ചു വരുത്തിയിരിക്കുന്നത്.
ഉമ്മ നിങ്ങൾ പറയുന്ന പോലെ അവളുടെ ഉമ്മാക്ക് ഇവളുടെ സാലറി കിട്ടിയിട്ടൊന്നും വേണ്ട. അല്ലെങ്കിൽ തന്നെ അവർക്ക് ഒരുപാട് കൃഷിഭൂമിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, തെങ്ങും തോട്ടമൊക്കെ ഉണ്ട്, അതിലുള്ള പൈസ തന്നെ അവർക്ക് ധാരാളമാണ്. ഇനിയിപ്പോ ഇവളുടെ സാലറി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയല്ലേ പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി. നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കുക. ഇനിയിപ്പോ അഥവാ ചോദിച്ചാൽ തന്നെ എന്താ അതിൽ തെറ്റ്? അവള് ഇവളെ പഠിപ്പിച്ച് ജോലിയൊക്കെ ആയി കൊടുത്തല്ലേ, പിന്നെ ചോദിക്കുന്നതിൽ പിന്നെ എന്താ തെറ്റ്?
അത് ശരി, അവളുടെ വീട്ടുകാർ അവൾക്ക് ജോലിയാക്കി കൊടുത്തു എന്ന് വെച്ചിട്ട് അവർ കെട്ടിക്കൊടുത്തു കഴിഞ്ഞില്ലേ? ഇനിയിപ്പോ അവളുടെ പൈസയൊക്കെ കെട്ടിയവന്റെ വീട്ടുകാർക്കുള്ളത് തന്നെ. അവള് പോയിട്ട് 4 ദിവസമായി. 2 ദിവസം കഴിയുന്നതും വരാന്ന് പറഞ്ഞ് പോയ പെണ്ണാണ്. ഇപ്പൊ പോയിട്ട് ഇപ്പൊ 4 ദിവസമായി. എനിക്കറിയാം എങ്ങനെ വരുത്തിക്കേണ്ടതെന്ന്.
ഓ, വരുന്നുണ്ട് മഹാറാണി. 2 ദിവസം കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞ് പോയ പെണ്ണാണ് 4 ദിവസമായി ഇപ്പോഴാണ് എഴുന്നള്ളണത്. എനിക്കറിയടി നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഐഡിയ ഒക്കെ.
ആ, വന്നാ നീ? എന്തിനാ ഇപ്പൊ തന്നെ വന്നത്? ഒരു 2 ദിവസം കൂടി ഇരുന്നിട്ട് വരായിരുന്നില്ലേ? ഇവിടെ ഇപ്പൊ എന്താ ഇത്ര വലിയ അർജന്റ്? ഇന്ന് തന്നെ വരണമെന്നാണല്ലോ ഇക്ക ഫോൺ ചെയ്ത് പറഞ്ഞത്. ഓ, അതിനിപ്പോ ഇവിടെ എന്താ വിശേഷം ഇന്ന് തന്നെ വരാൻ പറയാൻ മാത്രം?
ആ, നീ വന്നാ?
2 ദിവസം കൂടി ഇരിക്കായിരുന്നില്ലേ നിനക്ക്?
ഉമ്മ, നിങ്ങളല്ലേ ഇന്നലെ എന്നെ കൊണ്ട് പറഞ്ഞത് അവളെ കൂടെ ഇന്ന് തന്നെ വരണമെന്ന് പറയാൻ വേണ്ടിട്ട്? അപ്പൊ ഞാൻ ഇന്നലെ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളല്ലേ പറഞ്ഞു ഇന്നലെ തിരുമ്പാൻ വേണ്ടി പോയി ബാക്കിൽ വീണു, ഇടുപ്പ് വേദനിക്കുന്നു, പണികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അവൾ ഇന്ന് തന്നെ വരണമെന്നും പറയാൻ വേണ്ടി പറയുകയും ചെയ്തിട്ട് ഇപ്പൊ എങ്ങനെയാണ് അവള് വരുമ്പോ പറയുന്നത്?
ഓ, ഇപ്പൊ കൊഴപ്പമില്ല, മാറി. നല്ല അടവാണല്ലേ ഉമ്മാന്റെ.
എന്നാ പിന്നെ രാവിലെ പറയായിരുന്നില്ല ഉമ്മ? എന്നാ പിന്നെ അവള് 2 ദിവസം കൂടി അവിടെ ഇരുന്നിട്ട് വന്നിട്ടുണ്ടാവുമല്ലോ.
ആ, ഇനിയിപ്പോൾ എന്തായാലും വന്നില്ലേ, ഇനിയിപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കണ്ട.
ശരി, ഞാൻ പോണു.
ഡാ, മീൻ വാങ്ങാൻ പൈസ താ, ഇപ്പൊ മീൻകാരൻ വരും.
എന്താ?
അയില, മത്തി, ചെമ്പല്ലി, മീന് മീന് മീന്. താത്ത വേണോ?
ആ, നിക്കി. ഇതാ 1 കിലോ അയില തരും. എത്രയാണ്?
260.
ആ.
അല്ലെങ്കിൽ വേണ്ട, ഈ പൈസ എൻ്റെ അടുത്ത് ഇരിക്കട്ടെ. ഷഹാനക്ക് അവൻ പോകുമ്പോൾ 5000 രൂപ കൊടുത്തിട്ടില്ലേ, ആ പൈസ എടുത്ത് ചിലവാക്കിപ്പിക്കാം. ഇതിവിടെ ഇരിക്കട്ടെ.
ഷഹാന, മീൻകാരന് പൈസ കൊടുക്ക്. പൈസയാ? എന്റെ അടുത്ത് പൈസ ഇല്ലമ്മാ. ഇല്ലാന്നാ? നീ പോകുമ്പോ 5000 റുപ്യ അവൻ തന്നതാണല്ലോ, അപ്പൊ അതെവിടെ? ആ, അത് ചെലവായി, എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു അവിടെ. ഓ, അപ്പൊ അതും തീർത്താ? എന്റെ മകൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നതൊക്കെ നീ ഇങ്ങനെ നിന്റെ വീട്ടിലേക്ക് ഓരോ പ്രാവശ്യം പോയിട്ട് വരുമ്പത്തിന് തീർത്ത് കഴിഞ്ഞാ പിന്നെ എന്റെ മകന്റെ അടുത്ത് എന്താ ഉണ്ടാകുക?
താത്ത, ഞങ്ങൾക്ക് നേരമായി. പൈസ തരണ്ടെങ്കിൽ തരി, ഞാൻ പോട്ടെ.
ഇതാ.
ഉമ്മ എന്താ അമ്മ ആൾക്കാരുടെ മുമ്പിലൊക്കെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയണത്? അവരെന്ത് വിചാരിക്കും?
ഉമ്മാന്റെ മകന്റെ സമ്പാദ്യമൊന്നും എനിക്ക് വേണ്ട. ഞാൻ ജോലിക്ക് പോണില്ലേ? എന്റെ ശമ്പളം തന്നെ എനിക്ക് മതി എന്റെ ചെലവ് നോക്കാൻ. നിന്റെ ശമ്പളം എന്ത്? നിന്റെ ശമ്പളം? നിന്നെ എന്റെ മകൻ കെട്ടിക്കൊണ്ടുവന്നില്ലേ? നിന്നെ നോക്കുന്നതൊക്കെ എന്റെ മകൻ തന്നെയല്ലേ? അപ്പൊ നിന്റെ ശമ്പളമൊക്കെ എന്റെ മകൻക്ക് അവകാശപ്പെട്ടതാണ്.
ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ? ഉം.
ഷഹാന, നിനക്ക് സാലറി കിട്ടിയില്ലേ ഇനിയും?
ആ, കിട്ടിയല്ലോ, ഒരാഴ്ചയായി കിട്ടിയിട്ട്.
എന്നിട്ട് അവിടെ സാധാരണ നീ എന്റെ അടുത്ത് കൊണ്ട് തരുന്നതാണല്ലോ, ഇപ്രാവശ്യം തന്നില്ല.
ആ, ഇനി മുതൽ എന്റെ സാലറിയൊക്കെ എന്റെ അക്കൗണ്ടിൽ തന്നെ കിടക്കട്ടെ. അതാവുമ്പോ എന്റെ ആവശ്യങ്ങൾക്ക് ആരുടെയും കൈയും കാലൊന്നും പിടിക്കണ്ടല്ലോ, കണക്കും പറയണ്ട.
ഞാൻ എന്തെങ്കിലും എൻ്റെ ആവശ്യങ്ങൾക്ക് പൈസ നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ നിങ്ങളുടെ കയ്യിൽ കണക്കുകളുണ്ട്. ആ മീൻകാരൻ വന്ന് നിൽക്കുമ്പോൾ നിങ്ങളുടെ ഉമ്മ അവൻ്റെ മുമ്പിൽ വെച്ചിട്ട് എന്നെ നാണം കെടുത്തി, മനസ്സിലാകണ്ട? അതുകൊണ്ട് ഇനി മുതൽ എൻ്റെ പൈസ ഞാൻ തന്നെ സൂക്ഷിച്ചോളാം.
ഓ, അപ്പൊ ഈ വീട്ടിൽ എന്റെ നിന്റെ എന്നൊക്കെ പറയാൻ തുടങ്ങിയില്ലേ? ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഉമ്മ തന്നെയല്ലേ പറഞ്ഞു മകന്റെ സമ്പാദ്യം മുഴുവൻ ചെലവാണോ, മകന്റെ സമ്പാദ്യം മുഴുവൻ ചെലവാണോ എന്ന്. ഇനി മുതൽ മകന്റെ സമ്പാദ്യം മകൻ സൂക്ഷിക്കും, എന്റെ സമ്പാദ്യം ഞാൻ സൂക്ഷിക്കും. അതാകുമ്പോ പ്രശ്നം വരില്ലല്ലോ.
അല്ല, അതിപ്പോ എങ്ങനെയാണ് ശരിയാവുക? അതൊന്നും ശരിയായില്ല ഇവിടെ.
ഇതുവരെ എന്റെ ശമ്പളം മുഴുവൻ നിങ്ങളുടെ മകന്റെ തന്നെയല്ലേ കൊടുത്തോണ്ടിരുന്നത്. എന്നിട്ട് എന്റെ ആവശ്യത്തിന് ഞാൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങളുടെ മകന്റെ പൈസ കഴിയുക. ഇനിയിപ്പോ അത് വേണ്ട, എന്റെ പൈസയും കൊണ്ട് തന്നെ ഞാൻ എന്റെ ചെലവ് നോക്കിക്കോളാം.
അങ്ങനെ ഇപ്പൊ നിന്റെ പൈസ നിന്റെ കയ്യിൽ സൂക്ഷിക്കാനൊന്നും പറ്റില്ല. ഇതുവരെ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അങ്ങനെ തന്നെ പാടുള്ളൂ.
ഉമ്മ ഒന്ന് അങ്ങോട്ട് പോണ്ട, ഞങ്ങൾ സംസാരിച്ചോളാം. ആ, ഇപ്പൊ ഉമ്മാക്ക് സന്തോഷമായല്ലോ അല്ലേ? ഇനിയിപ്പോ നിങ്ങൾക്ക് പൈസന്റെ എന്തെങ്കിലും ആവശ്യം വന്നാലേ നിങ്ങൾ തന്നെ നേരിട്ട് അവളെ കൊണ്ട് ചോദിച്ചോളൂ, എന്നോട് ചോദിക്കാൻ നിൽക്കണ്ട. എന്റെ കിട്ടുന്ന ശമ്പളം കൊണ്ട് ആകെ ഹൗസ് ലോണും അതുപോലെ തന്നെ വണ്ടിന്റെ EMIയും ഗ്യാസിന്റെ പൈസയും പേപ്പറിന്റെ പൈസയും ഫോൺ റീചാർജും അതുപോലെ തന്നെ കേബിൾ ചാർജും ഇതൊക്കെ കൊടുത്ത് തീരുമ്പത്തിനും എന്റെ പൈസ കഴിയും. പിന്നെ അവളുടെ സാലറി കിട്ടുന്നതുകൊണ്ടാണ് ഇത്രയും കാലം ഒരു കുഴപ്പമില്ലാണ്ട് കഴിഞ്ഞു പോകണത്, മനസ്സിലാണ്ട? അതിപ്പോ ഇല്ലാണ്ടാക്കിയല്ലോ. ഇനിയിപ്പോ നിങ്ങൾക്ക് പൈസ വേണമെന്നുണ്ടെങ്കിൽ മീൻകാരൻ വരുമ്പോഴോ എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിലോ പൈസ അവളെ കൊണ്ട് നേരിട്ട് ചോദിച്ചോളൂ.
ഒരു കിലോ ആപ്പിള് 100, ആപ്പിള് 100. താത്ത, ആപ്പിള് വേണോ?
ആ.
ഓ, ഇനിയിപ്പോ പൈസക്ക് ഇപ്പൊ അവളുടെ അടുത്ത് ചോദിക്കണ്ടേ? നാണം കെട്ടിട്ട് എനിക്ക് വേണ്ട ആപ്പിൾ.
അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ പൊയ്ക്കോളി.
ആപ്പിള് 100, ആപ്പിള് 100, ഒരു കിലോ ആപ്പിള് 100.